ബാക്കി കാര്യങ്ങൾ ഒഫീഷ്യലി നമ്മൾ പറയാം. അത് അപ്പോഴായിരിക്കും അതിൻ്റെ ഒരു രസം ഉണ്ടാവുക.
ഓൾറെഡി അത് റിവീൽ ആയ കാരണം സോഷ്യൽ മീഡിയ അമിതമായ സ്പ്രെഡ് നടന്നുകൊണ്ട് കാണുന്നുണ്ടാവും ഭയങ്കരമായിട്ട്.
നമ്മളൊന്നും അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങൾ.
നമ്മൾ പറഞ്ഞിട്ടില്ല, പക്ഷെ ബൈജു ചേട്ടൻ ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ട് അത് ഓൾറെഡി വൈറലായി പോയി.
ഇല്ല, നമ്മൾ അങ്ങനെയുള്ള അല്ല, അത്തരത്തിലൊരു കൺഫർമേഷൻ നമുക്ക് കംപ്ലീറ്റ്ലി പറയാറാകുമ്പോൾ എന്തായാലും നമ്മൾ ഒരു രീതിയിൽ ഒഫീഷ്യലി അതിനൊരു ഔട്ടിങ് ഉണ്ടാവുക.
അല്ലെ, ഞാൻ പറഞ്ഞു തന്നില്ലേ, ഇപ്പൊ ഇത്ര രീതിയിൽ സ്പ്രെഡ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ആ പ്രതീക്ഷകളുണ്ട്. ഇപ്പൊ എത്രത്തോളം ഇതെന്നല്ല, പക്ഷെ ഭയങ്കരമായിട്ട് സ്പ്രെഡ്.
അല്ല, ആ ഒരു എക്സ്പെക്ടേഷൻ ഒക്കെ മീറ്റ് ചെയ്യാൻ പറ്റണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് അങ്ങനെ എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും സന്തോഷം.
ഈ സിനിമക്ക് അനാവശ്യമായ ഒരു ഹൈപ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വേറെ ഒന്നും പറയാൻ ഏതാ ബ്രോ കേട്ടില്ല.
ഈ സിനിമക്ക് ഇപ്പൊ അനാവശ്യമായിട്ടൊരു ഹൈപ്പ് വന്നിട്ടുണ്ട്. ഇപ്പൊ സാധാരണ ഈ കൂടുതൽ ഹൈപ്പ് വരുന്ന സിനിമകളൊന്നും അതിനനുസരിച്ച് ഇതാവില്ല. അങ്ങനെ ഒരു ഹൈപ്പ്
പേടിപ്പിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ടെൻഷനാവും. അതാ ഇതങ്ങനെ ഒരു നമ്മളൊരു ഫൺ സിനിമയാണ്, ഒരു തമാശ ഒക്കെ നിറച്ചൊരു സിനിമ. അതാണ് നമ്മൾ ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതങ്ങനെ കറക്റ്റായിട്ട് വരട്ടെ. ഇപ്പൊ ഹൈപ്പ് അങ്ങനെ നമ്മൾ തലയിലോട്ട് എടുക്കണില്ല, അത് നമുക്ക് ഭയങ്കര ടെൻഷനാവും.
അല്ല, ഈ സിനിമക്ക് ഓൾറെഡി നല്ലൊരു ഹൈപ്പ് കയറി കഴിഞ്ഞപ്പോ അത് സോഷ്യൽ മീഡിയയിലാണല്ലോ എന്തായാലും നല്ല ഹൈപ്പ് വന്നിട്ടുണ്ട്.
നമ്മൾ നമ്മുടെ കണ്ടന്റ് ആയിട്ട് നമ്മൾ പോസ്റ്റേഴ്സ് ആണ് ഇതുവരെ വിട്ടത്. അപ്പൊ ഇനി ഒരു മേജർ അപ്ഡേറ്റ് നമുക്ക് ഉടനെ വരുന്നുണ്ട്. അപ്പൊ
ജൂലൈ 4-ന് സോഷ്യൽ മീഡിയ കത്തുവോ?
അത് ഒന്ന് നന്നായി വന്നാൽ മതി. അതാണ് നമ്മളിപ്പോ
ഈ പ്രിൻസ് ഫാമിലിയുടെ ഇന്റർവ്യൂവിൽ വെച്ചിട്ടില്ലേ ദിലീപേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദിലീപേട്ടനോട് ചോദ്യം ചോദിച്ചത് 60% ദിലീപേട്ടനെ പ്രിൻസ് ഫാമിലി കാണാൻ പറ്റി. അപ്പൊ ദിലീപേട്ടൻ പറഞ്ഞു ബാക്കി 40% ബബ്ബയിൽ തരും എന്നാണ് പറഞ്ഞത്. അപ്പൊ 100% ദിലീപേട്ടൻ എന്റർടൈൻമെന്റ് തന്നെയാണോ അത്?
ആ ദിലീപേട്ടന്റെ സോണിലുള്ള സിനിമ തന്നെയാണ്. നമുക്ക് ദിലീപേട്ടനെ എന്റർടൈൻ ചെയ്യിപ്പിക്കുമെന്ന് തന്നെ തോന്നുന്നു. അത് നമ്മൾ അങ്ങനെ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടം.
ഇപ്പൊ ഈ പോസ്റ്ററിലൊക്കെ ഒരു മാഡ്നസ് പരിപാടി എന്നാണ് പറഞ്ഞത്. അതേപോലെ ഒരു
അങ്ങനത്തെ ഒരു മീറ്ററിലാണ് സിനിമ, കുറച്ചൊരു മാഡ് മീറ്ററിലുള്ള സിനിമയാണ്.
ഞാൻ അല്ല വിനീത് ശ്രീനിവാസന്റെ ഒരു ലുക്ക് പുറത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇനി വിടാനുള്ളത് ദിലീപേട്ടന്റെ ലുക്ക് ഓൾറെഡി പുറത്തിട്ട്, ധ്യാൻ ചേട്ടന്റെ ലുക്ക് എന്നാ പുറത്ത്?
വരും വരും, എല്ലാം വരും.
നിലവിലുള്ള ലുക്ക് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളോ കാര്യങ്ങളോ നിലവിലുള്ള.
ഏതാ വരൂടാ, വരും വരും, വരുമ്പോ കാണാല്ല, വരും, എല്ലാം വരും. ശരി.
ഒരു ചോദ്യം കൂടെ, ഈ ധ്യാൻ ശ്രീനിവാസൻ, വിനീത് ശ്രീനിവാസൻ, അതേപോലെ തന്നെ ബാലു വർഗീസ്, ദിലീപേട്ടൻ, പിന്നെ ലാലേട്ടൻ, അത് അപ്പൊ ഈ തുടക്കത്തിൽ ഇവരെ തന്നെയാണോ കാസ്റ്റിംഗ് ആയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്?
ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാസ്റ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഭാഗ്യം വെച്ച് വന്നു.
ഇപ്പൊ സോഷ്യൽ മീഡിയ ഇത്ര ഹൈപ്പ് വരുമ്പോ ചെറുതായിട്ട് ടെൻഷൻ ഉണ്ടോ?
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്നത് നമ്മൾ കൂടുന്നുണ്ട്. അത് അതാ ഇനിയിപ്പോ നമ്മൾ കണ്ടന്റ് ആയിട്ട് ഇപ്പൊ കഴിഞ്ഞല്ലോ.
ഓക്കെ ഓക്കെ. എന്താ
ഇനി നമ്മളും ഭയങ്കര നമ്മൾ കൂടുതൽ ടെൻഷൻ വരികയാണ് സത്യം പറഞ്ഞാൽ.
ഓണം റിലീസാണോ സിനിമ?
നമുക്കിങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോ
ഓണം
ഓണത്തിനാണോ?
ട്രൈ ചെയ്യുന്നുണ്ട് മാക്സിമം.
റൺവേലത്തെ പോലത്തെ ഒരു ക്യാരക്ടർ അങ്ങനെയാണോ പ്രതീക്ഷിക്കുന്നത്? ഒരു മാസ്
മാസ് കോമഡിയാണ്.
comedy. Okay okay, thank you.